സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെമു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ള പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
കുട്ടികൾക്ക് ശുദ്ധമായിട്ടുള്ള ജലം ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. നമുക്കറിയാം, എല്ലാത്തരം രോഗങ്ങളും പ്രധാനമായും വരുന്ന ഒരു മാർഗം അശുദ്ധമായിട്ടുള്ള ജലം അല്ലെങ്കിൽ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടും. ഇപ്പോൾ ഉണ്ടാകുന്ന അനർത്ഥം, വലിയ ചെറിയ പ്രശ്നങ്ങൾ, ബ്രെയിനുണ്ടാകുന്ന പ്രത്യേക കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളൊക്കെ വരുന്നത് ശുദ്ധജലത്തിന്റെ കുറവ് കൊണ്ടാണ് അല്ലെങ്കിൽ ശുദ്ധജലമില്ലാത്തത് കൊണ്ടാണെന്നുള്ള രീതിയിലുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സംരംഭം എന്ന് പറയുന്നത് വളരെ വലുതാണ്. മെമു ട്രസ്റ്റിന്റെ ഭാരവാഹികൾ, മെമ്പർമാർ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ സമയക്കുറവായിട്ട് അത്തരം കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ലീന ടീച്ചർ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. P T A president M C Sebastian അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. റഫീഖ് കടത്തുമുറി പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Mohanan, Josmi Titus, S M C chairman Anil R V, വികസന സമിതി chairman V M Baiju, MEMU trust secretary Iqbal എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ സുബൈർ കറുപ്പംവീട്ടിൽ, വൈസ് ചെയർമാൻ അയൂബ് കറുപ്പംവീട്ടിൽ, ജോയിന്റ് കൺവീനർ യൂസഫ് സലാല, ട്രഷറർ ഷഫീർ കടാത്തുമുറി, ബോർഡ് മെമ്പർ ഹബീബ് കോണം വീട്ടിൽ, ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ ജബ്ബാർ എന്നിവർ സംബന്ധിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് വി വി വിജി നന്ദി പറഞ്ഞു.